ഏ ഗായ്സ്, പാവയ്ക്കാന്ന് കേൾക്കുമ്പോഴേ മുഖം ചുളിക്കുന്നവരാണല്ലേ നമ്മളിൽ പലരും. എന്നാൽ ഈ ഒരു സാധനത്തിൻ്റെ കയ്പ്പ് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് കയ്പില്ലാതെ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ രണ്ട് പാവയ്ക്ക എടുത്ത് നടുവേ കീറി അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്ത് ദേ ഈ ഒരു സൈസിന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് മൂന്നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ആദ്യം വെളുത്തുള്ളി അഞ്ചെണ്ണം കുനുകുനാന്ന് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അത് നല്ലൊരു ബ്രൗൺ നിറമാകുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ശേഷം ഒരു മീഡിയം സൈസിലുള്ള സബോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സബോളയൊക്കെ ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി ഇതേ ഞാൻ ഇവിടെ ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഗോൾഡൻ നിറമൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്തിരുന്നു, അപ്പോൾ അതിൻ്റെ അളവനുസരിച്ച് മാത്രമേ കേട്ടോ പിന്നീട് ചേർക്കാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് ഇത് വേകാനായി മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്താലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ പാവയ്ക്ക നമുക്ക് കഴിക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്നത് അരിഞ്ഞ് വെച്ച ഉടനെ നമ്മളത് പാനിലേക്ക് ഇടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പാവയ്ക്കയുടെ കയ്പൊക്കെ അപ്പോൾ മാറി കിട്ടും. അപ്പോൾ അതേ ഫൈനലി നമുക്കിത് ഈ ഒരു നിറത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാവയ്ക്കയെല്ലാം നല്ല വാടി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക ഇനി കഴിക്കാതെ വെക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, bye.